SNDP യോഗം പെരിഞ്ഞനം കുറ്റിലക്കടവ് ശാഖയുടെയും ശ്രീനാരായണ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആഭിമുഖ്യത്തിൽ നിർമ്മിക്കാൻ പോകുന്ന ഗുരുമന്ദിരത്തിനായി ധനസമാഹരണം ആരംഭിച്ചു. SNDP യോഗം കൗൺസിലർ ബേബി റാം ഗുരുമന്ദിരം നിർമ്മാണ സമിതി രക്ഷാധികാരി ഡോക്ടർ മുകുന്ദൻ ചുള്ളിപ്പറമ്പിൽ നിന്ന് ആദ്യ തുക ഏറ്റുവാങ്ങി. ഇതിനോടനുബന്ധിച്ച് ചേർന്ന പൊതുയോഗം യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് ചെയർമാൻ PK Raveendran ഉദ്ഘാടനം ചെയ്തു.
ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിതാ സാവധാനമടി.
ഇവിടെ ബാബുരാജ് പറഞ്ഞ പോലെ ഇവിടെ നിസ്സാര സ്ഥലമല്ല കുറ്റിലക്കടവ്. ഈഴവ പ്രമുഖർ അല്ലെ, ഈഴവ പ്രമാണിമാര് തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു പ്രദേശമാണ് കുറ്റിലക്കടവ്. സത്യം പറഞ്ഞാൽ ഗുരുമന്ദിരത്തിന് ഇത്രയും വൈകാൻ പാടില്ല, ആണോ? നേരത്തെ തന്നെ വരേണ്ടതായിരുന്നു അങ്ങനെ നോക്കുമ്പോൾ അല്ലേ. നിസ്സാരക്കാരല്ല ഇവിടെ ഉള്ളവരെല്ലാവരും. സത്യം തന്നെ പറഞ്ഞാൽ വളരെ പേര് കേട്ട, വളരെ പ്രമാണിത്വമുള്ള, അടിത്തമുള്ള ഒരു കുടുംബാംഗങ്ങളുള്ള ഒട്ടനവധി പേര് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ് കുറ്റിലക്കടവ്. അപ്പൊ അങ്ങനെയുള്ള പ്രദേശത്ത് ഒരു നിയോഗമെന്നോണം ഇപ്പോഴെങ്കിലും അത് ജഡ്ജി പേരെന്താണ് അദ്ദേഹത്തിന്റെ? പ്രജിത്ത്, ശ്രീ പ്രജിത്തിനെങ്കിലും ആ ബുദ്ധി തോന്നി അങ്ങനെ വന്നു എന്ന് പറഞ്ഞല്ലേ, തീർച്ചയായിട്ടും പ്രജിത്തിനെ മനസ്സാലെ അദ്ദേഹത്തിന് ഗുരുദേവന്റെ എല്ലാ വിധാനങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് ഞാൻ ഈ സന്ദർഭത്തിൽ. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അത് നിയോഗമെന്നോണം സംഭവം അത് അത് ഒരു ഒരു നടക്കും, അത് അത് അങ്ങനെ നടന്നിരിക്കും എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ അതിൽ. അപ്പൊ നേരത്തെ ഇവിടെ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ 3-4 പ്രാർത്ഥനകളിൽ നിന്നുള്ള ഓരോ ശ്ലോകങ്ങളെടുത്താണ് ചൊല്ലിയിട്ടുള്ളത് അല്ലേ. ആദ്യം ചൊല്ലിയത് ദൈവദശകത്തിൻ്റെ 4 വരി, പിന്നെ ഗുരു അഷ്ടകത്തിൻ്റെ 4 വരി, പിന്നെ വേറെ ചില പ്രാർത്ഥനകളിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള 4 വരി. നല്ല ഒരു പ്രാർത്ഥനയായിട്ട് തോന്നി എനിക്കത് കേട്ടപ്പോൾ, വളരെയധികം തോന്നി നല്ല.
നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ KK Baburajan അധ്യക്ഷത വഹിച്ചു.
ശ്രീ ചള്ളിയിൽ കൃഷ്ണൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ ശാഖ രൂപീകൃതമായത്. അന്ന് ഈ ശാഖയുടെ എല്ലാം പ്രവർത്തകരായിരുന്ന എൻ്റെ ഓർമ്മയിൽ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ചിലരുണ്ട്. ശ്രീ പരേതനായ നമ്മളെ ER Krishnankutty ചേട്ടൻ, മറ്റു കുറേ പ്രവർത്തകരുണ്ട്. അന്ന് തൊട്ട് എല്ലാവരും ആഗ്രഹിച്ചിരുന്നതാണ് നമുക്ക് ശാഖയ്ക്കൊരു മന്ദിരം വേണമെന്ന്. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് 5 പതിറ്റാണ്ടുകൾ പിന്നിട്ട് 6-ാം പതിറ്റാണ്ടിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾക്ക് ഒരു ഗുരുമന്ദിരം നിർമ്മിക്കുവാൻ ഒരവസരമായി തന്നത്. അതിന് മുഖ്യ ഹേതുവായിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട മുമ്പ് വീട്ടിൽ ബാലച്ചേട്ടൻ്റെ മകൻ പ്രജിത്ത് ജഡ്ജിയാണ്, ആലപ്പുഴ ഇൻഡസ്ട്രിയൽ ട്രിബ്യൂണൽ ജഡ്ജിയാണ്. ഞങ്ങൾ ഒരു കഴിഞ്ഞ ചതയാഘോഷത്തിന് അദ്ദേഹത്തിനെ ഇവിടെ ക്ഷണിക്കുകയും അദ്ദേഹം ഇവിടുത്തെ ഒരു ഓഫീസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയും. ഉടനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഇവിടെ ഒരു ചെറിയ ബിൽഡിങ്ങിൻ്റെ മേലെ അദ്ദേഹം ഓഫീസ് പണിത് തരാമെന്നുള്ള ഓഫർ നൽകുകയുണ്ടായി.
നിർമ്മാണ committee general convener KG Suvarnan, treasurer Sukumaran Mulangil, KK Ashokan, വനിതാ സംഘം പ്രസിഡന്റ് ബിന സുനിൽകുമാർ, SNDP ശാഖാ സെക്രട്ടറി MP Jyothish, രക്ഷാധികാരി ശരത് ചന്ദ്രൻ കരുവത്തിൽ, TV Vinod, Shobhana Prathapan തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.